മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും ഓടിക്കൊണ്ടിരുന്ന K S R T C bus തടഞ്ഞ വിഷയത്തിൽ ഡ്രൈവർ യദു അനുഭവിച്ചത് നരകയാതനയായിരുന്നു അല്ലേ? ഇന്ന് ഈ കേസ് അട്ടിമറിച്ചെന്ന് ആരോപിച്ചാണ് മേയർക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
വക്കീൽ നോട്ടീസ് അയച്ചു. വക്കീൽ നോട്ടീസ് അയച്ചത് നമ്മുടെ ഇപ്പോൾ അന്വേഷണം എസ് എച്ച് ഒ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരായിട്ടാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനകത്ത് ഒരു ലക്ഷം രൂപ, അല്ലാതെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കേസിൻ്റെ നഷ്ടപരിഹാരമല്ല. എല്ലാ വാർത്തയിലും അങ്ങനെയാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രോപ്പറായിട്ട് അന്വേഷണം നടത്താത്തതുകൊണ്ട് നമുക്ക് നഷ്ടം ഒരുപാടാണ്. അത് നമുക്കിനി അടുത്ത കോടതിയിലും കാര്യങ്ങൾക്ക് പോകണമെങ്കിലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഈ പ്രോപ്പറായിട്ടുള്ള അന്വേഷണമല്ല. ഒന്നാമത്തെ പ്രതി ആര്യ രാജേന്ദ്രൻ, രണ്ടാമത്തെ പ്രതി സച്ചിൻ ദേവ്, മൂന്നാമത്തെ പ്രതിയാണ് സഹോദരൻ. ഈ രണ്ട് പ്രതികളെയും മാറ്റിയിട്ട് നമ്മുടെ ഇത് ആര്യയുടെ സഹോദരൻ ഇത് സീബ്ര ക്രോസിൽ വണ്ടി കൊണ്ടിട്ട് ചെറിയ കുറ്റകൃത്യം ചെയ്തെന്നുള്ള രണ്ട് സെക്ഷൻ മാത്രമാണ് പോലീസ് കോടതി സമർപ്പിച്ചിട്ടുള്ളത്, കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള പ്രതികളൊക്കെ ഇനി മൂന്നും നാല് അഞ്ച് പ്രതികളുണ്ട്, നാലും അഞ്ചും. ആ പ്രതികളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് പോലീസ് റിപ്പോർട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിനെതിരായിട്ടാണ് നമ്മളിപ്പോൾ ഒരു നോട്ടീസ് പോലീസ് ഉദ്യോഗസ്ഥനാണ് കൊടുത്തേക്കുന്നത്.
ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് മേയർ ആര്യ രാജേന്ദ്രൻ വണ്ടി തടയുന്നത്. അന്ന് മുതൽ പിന്നീട് അങ്ങോട്ട് യദുവിന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാമോ?
മാറ്റങ്ങളെന്ന് വെച്ചാൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ്. മാറ്റങ്ങളായിട്ടല്ല, നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുമായിട്ട് ഉണ്ടാക്കി അതിന് നമുക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ആ പോലീസുകാരൻ നമുക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള അന്വേഷണം നടത്തുമെന്നുള്ളത്. രാഷ്ട്രീയ സ്വാധീനം വെച്ച ആൾ പലതും വെട്ടിക്കുറച്ചും അവർക്ക് വേണ്ടിയിട്ടുള്ള ഫേവറബിളായിട്ടുള്ള അന്വേഷണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, നടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കോടതി വിശ്വാസമുണ്ട്. കോടതി അതിനനുസരിച്ചുള്ള ഈ ചെവിക്ക് പിടിച്ച് അന്ന് കേസ് എടുപ്പിച്ച പോലെ ചെയ്യിപ്പിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. നീതി എന്തായാലും കിട്ടണം. എന്നാൽ നീതി കിട്ടാതെ കോടതി പാവപ്പെട്ടവന് നീതി വേണ്ടേ? പണക്കാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും മാത്രം നീതി എന്നുള്ള രീതിയിൽ വേണ്ടല്ലോ, എല്ലാവർക്കും തുല്യതയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും, മാക്സിമം ശ്രമിക്കും, എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും.
ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിദേവിനെയും കുറ്റവിമുക്തരാക്കിയത് രാഷ്ട്രീയ ഗൂഢാലോചനയായി കാണുന്നുണ്ടോ യദു?
കുറ്റവിമുക്തരാക്കിയെന്ന് വെച്ചാൽ പാർട്ടി രാഷ്ട്രീയപരമായിട്ടുള്ള കുഴപ്പം തന്നെയാണ്. ഇപ്പോൾ ഭരണം അവരെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം രാഷ്ട്രീയപരമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും, അവരെന്ത് തെറ്റ് ചെയ്താലും. ഇപ്പോൾ അല്ലെങ്കിൽ അന്നേ മേയറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റി വേറൊരു ആളെ നിയമിച്ച് ഇവരെ കേസിന് ഏത് കേസിന് നിയമപരമായിട്ട് കേസിൻ്റെ രീതിക്ക് തെറ്റുകാരല്ല എന്ന് വന്നിട്ട് മേയറെ കയറുന്നതിന് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അവർ എപ്പോഴും ജോലി ചെയ്യാണ്. ഞാൻ എൻ്റെ ജോലി നഷ്ടമാവുകയാണ് ചെയ്തത്. എനിക്ക് ജോലിയിൽ ചെയ്യാൻ നിവർത്തിയില്ല. അവരും കേസിലൊരു പ്രതിയാണ്, എന്നിട്ട് അവർ ജോലി ചെയ്യുന്നു. അതാണ് പ്രത്യേകത. അതാണ് പണമുള്ളവനും പണമില്ലാത്തവനും തമ്മിലുള്ള ഒരു ബന്ധം.
അന്ന് ബസ്സിൽ നിന്ന് മോഷണം പോയ മെമ്മറി കാർഡ് ലഭിച്ചോ? അതുമായി ബന്ധപ്പെട്ട അന്വേഷണം എവിടെ എത്തി?
മെമ്മറി കാർഡൊന്നും ലഭിക്കാൻ പോകുന്നില്ല. അതൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ അത് എനിക്കുള്ള തെളിവാണ്. അത് അവർ ഇത് അറിഞ്ഞുകൊണ്ടുള്ള മാറ്റമാണ് നടത്തിയിട്ടുള്ളത്. അത് അന്നത്തെ എ ടി ഒ ആയിട്ടുള്ള ആളും അന്ന് എ ടി ഒ ആയിട്ടുള്ള ബഷീർ എന്ന് പറയുന്നൊരു സാറുണ്ട്. അന്നത്തെ ദിവസം എ ടി ഒ ആയിരുന്ന സാറിന് ഈ മെമ്മറി കാർഡ് കാണാതായതിന് കട്ടപ്പനയ്ക്ക് അടിച്ചായിരുന്നു. കട്ടപ്പനയ്ക്ക് അടിച്ചിട്ട് ഒരു മാസം തികയണതിന് മുമ്പ് ഈ കേസൊക്കെ ഒന്ന് മാറ്റം വന്നപ്പോൾ മെമ്മറി കാർഡിനെ കുറിച്ച് ആരും സംസാരിക്കാതായപ്പോൾ ആളെ പിന്നെ പാപ്പനം കൂടാക്കി. ഇപ്പം ആളെ പിന്നെ തലശ്ശേരിയിലോട്ട് മാറ്റിയിരിക്കുകയാണ്. തലശ്ശേരിയിൽ മാറ്റി എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ. തലശ്ശേരിയിലോട്ട് പാപ്പനം കൂടെ ഒന്ന് മാറ്റിയിരിക്കുകയാണ്. അത് ആള് സി ഐ ടി യൂണിയനിലും കൂടെ ഉള്ള ആളാണ്. അപ്പം എല്ലാം നമുക്ക് എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പം വലിയ പോലീസ് ബുദ്ധിയൊന്നും വേണ്ട. എല്ലാ രാഷ്ട്രീയപരമായിട്ടുള്ള കളികളാണ് നടന്നിരിക്കുന്നത്. പിന്നെ ഇപ്പോഴും ഞാൻ പാർട്ടിയിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയൊന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലായിരുന്നു. ഇപ്പം ജോലിയിലിരുന്നേനെ.
ഒരു ലക്ഷം രൂപയാണ് യദു ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇത്രയും കുറഞ്ഞ തുക, ഈ കേസിന് വേണ്ടി ചെലവാക്കിയ തുക എന്ന തരത്തിലാണോ ഇത് ഇത്രയും കുറഞ്ഞൊരു തുക ആവശ്യപ്പെട്ടത്?
അത് ഞാനിപ്പോൾ പറഞ്ഞത് അതാണ്. കേസിൻ ഈ കേസ് പിൻവലിക്കാനോ ഈ കേസിൻ്റെ മുന്നോട്ട് പോക്കിന് വേണ്ടിയിട്ടാണ് ഒരു ലക്ഷം രൂപ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ അടുത്താണ് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് ചോദിച്ചിരിക്കുന്നത്. അല്ലാതെ ഈ കേസ് പിൻവലിക്കാനോ കേസ് മതിയാക്കി പോവാനോ അല്ല, അതല്ല കാര്യം.
ഒരു കാര്യം കൂടെ, അടുത്ത കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ആര്യ രാജേന്ദ്രനെതിരെ ഡ്രൈവർ യദു മത്സരിക്കണം എന്ന ചിലരുടെ അഭിപ്രായത്തോട് എന്താണ് പ്രതികരണം?
മത്സരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മേയർ നിൽക്കണമെങ്കിൽ മത്സരിക്കണമെന്ന് എൻ്റെ അഭിപ്രായം ഒരു കുഴപ്പമില്ല. ആരെങ്കിലുമൊക്കെ സ്പോൺസർ ഉണ്ടെങ്കിൽ നിൽക്കണതിന് എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ പൈസയും അതിനുള്ള ഇവരുടെ അടുത്ത് ഫൈറ്റ് ചെയ്യാനുള്ളതൊന്നുമില്ല. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടെങ്കിൽ നിൽക്കും, അത് സ്വാഭാവികമാണ്. സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണമെന്ന് വ്യാജേന പല ആൾക്കാരും വന്നിട്ട് നമുക്ക് ഉപദ്രവമാണ് ചെയ്തിട്ടുള്ളതും. എൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ആ സമയത്ത് പിരിവും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചെയ്ത് എന്നിട്ട് എൻ്റെ തലയിൽ കൊണ്ട് വെച്ച് ചെയ്തു. ഇപ്പം തന്നെ ഈ ഒരു ലക്ഷം രൂപ ഞാൻ ഇപ്പോൾ എനിക്ക് പുട്ടടിക്കാനെന്നുള്ള രീതിയിൽ അവർ എടുക്കും. അതാണ് റിപ്പോർട്ടർ ചാനലിൽ ആരോ വന്നിട്ട് ചോദിച്ച് താങ്കൾ ഒരു ലക്ഷം രൂപ കൊടുത്ത് കേസ് പിൻവലിക്കുന്നതെന്ന്. കേസ് പിൻവലിക്കാനല്ല, അത് പല വാർത്തകളിലും ഞാൻ പറയുന്നതാണ്. ഇവർ ആ രീതിയിൽ വളച്ചൊടിക്കാൻ മിടുക്കരാണ്. ഈ ഒരു നിമിഷം പോലും ഈ ചാനലുകാർ നമ്മുടെ ഈ യാതൊരു ചാനലായാലും വന്നിട്ട് ഗണേഷ് കുമാറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ മെമ്മറി കാർഡ് എന്ത് ചെയ്തു, ഏഹ് യദുവിന് എന്തുകൊണ്ട് തിരിച്ച് ജോലിക്ക് എടുക്കാത്ത, ഈ കേസിൽ പ്രതിയല്ലല്ലോ യദു, പ്രതിയായില്ലല്ലോ, ഏഹ് മേയർ ഇപ്പോൾ ജോലി ചെയ്യല്ലേ, യദുവിന് എന്തുകൊണ്ട് ജോലിക്ക് എടുക്കാത്തതെന്ന് ആരും ചോദിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് വന്ന് എന്നെ ഇങ്ങനെ ചോദിക്കുന്നു, ഓരോരുത്തർ വന്നിട്ട് ചോദിക്കുന്നു എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് അത് സംഭവിച്ചെന്ന് ചോദിച്ചു. ഈ മെമ്മറി കാർഡ് എവിടെയെന്ന് ഗണേഷ് കുമാറിനല്ലേ അറിയാവുള്ളൂ. കെ എസ് ആർ ടി സിയുടെ ഒരു മാനേജ്മെൻറ്റിലെ ആൾക്കാരുടെ അടുത്ത് ചോദിക്കണം. ഇപ്പൊ കണ്ടില്ല ഒരു ഡ്രൈവർ പാവപ്പെട്ടോ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് കുപ്പി എടുത്തിട്ട് ഒരു ഷോ കാണിച്ച് എന്തെല്ലാം കാണിച്ച്. ഒരു വണ്ടി തടയാൻ ഗണേഷ് കുമാർ തന്നെ ഇടയ്ക്ക് ഒരു ഇതിൽ പറഞ്ഞു, മേയർ തടഞ്ഞപ്പോഴേ പറഞ്ഞു വണ്ടി തടയാൻ അധികാരം ആർക്കുമില്ല. എന്നിട്ട് ഗണേഷ് കുമാർ ചെയ്തത് എന്താണ്? വണ്ടി തടഞ്ഞിട്ട് ആ ഡ്രൈവറിനെ വിട്ട് വിളിച്ച് ഷൗട്ട് ചെയ്ത്. അത് നാണക്കേടല്ലേ? ഒരു അയാൾ ഒരു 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 ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ആളുകളെ മുമ്പ് വെച്ച് ഇങ്ങനെ മാനം കെടുത്തുമ്പോഴത്തേക്ക് അതുമല്ലാതെ ഗണേഷ് കുമാറിന് തടയാനുള്ള അധികാരമില്ല. K S R T C ഒരു യൂണിഫോം ആയിട്ടുള്ള പോലീസുകാരനോ അല്ലെങ്കിൽ വെഹിക്കിൾ എം വി ഡിക്ക് മാത്രമേ K S R T C തടയാനുള്ള അധികാരമുള്ളൂ. K S R T C മന്ത്രിക്ക് വണ്ടി തടയാനുള്ള അധികാരമില്ല. അതും കേസാണ്, ഒഫൻസാണ്. അപ്പോൾ അതാണ് കാര്യം. ഓരോരുത്തർ പറയുന്നതനുസരിച്ച് ഇതിപ്പോൾ എല്ലാവർക്കും വണ്ടി വന്ന് തടയാന്നുള്ള രീതിയിലായിപ്പോയി. എന്നുവെച്ചാൽ അങ്ങനെയാണ്. ഗതി ഗതി കിട്ടാത്തൊരു ഇതെന്ന് പറഞ്ഞ പോലെ സ്ഥാപനം എന്ന് പറഞ്ഞ പോലെയാണ്. വരണവനും പോണവനും അണ്ടനും ചമ്മനും ചെരുപ്പുത്തിക്കും വന്ന് വണ്ടി തടയാം, അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സിസ്റ്റം, ഇപ്പോഴത്തെ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്. വേറെ ഏത് പാർട്ടി വന്നാലും കുഴപ്പമില്ല, അഭിപ്രായ സ്വാതന്ത്ര്യവും പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നീതിയെങ്കിലും കിട്ടും. ഇത് നീതി കിട്ടൂല. നീതി കിട്ടാതെ പിന്നെ എനിക്കൊരു ആശ്വാസമുള്ള നവീൻ ബാബു എന്ന് പറഞ്ഞ ആളെ കൊന്നിട്ട് പോലും കേസ് ഒന്നും ആയില്ല. അത് പാർട്ടിക്കാരനും കൂടെ, എന്നിട്ട് പോലും ഒന്നും ആയില്ല. അതുകൊണ്ട് ഇത്തിരി സമാധാനമുണ്ട്. പിന്നെ അടുത്ത പാർട്ടി വരികയോ അല്ലെങ്കിൽ അടുത്ത ഇത് വരികയോ ചെയ്യുമ്പോഴത്തേക്കും മാറ്റം വരും. മാറ്റം വരാതെ ഒരിടവും പോകില്ല. എന്താണെന്ന് വെച്ചാൽ നീതി ഉണ്ടെങ്കിൽ, നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ എന്നായാലും അത് പുറത്ത് വരും. എത്ര ഒളിപ്പിച്ച് വെച്ചാലും സത്യം സത്യമേവ ജയതേ എന്ന് കോടതി എഴുതിയിരിക്കും പോലെ സത്യം എന്തായാലും പുറത്ത് വരും. പലവന്മാരും പല രീതിയിലും പറയും. സ്വന്തം അവർക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഈ പാർട്ടിയിൽ അനുഭാവിയായിട്ടുള്ള ആൾക്കാർ പല രീതിയിൽ യദു അങ്ങനെ ചാനലുകാർ അന്ന് പുകഴ്ത്തിക്കൊണ്ട് നടന്ന് ഇപ്പം എന്തരായി യദുവിൻ്റെ അവസ്ഥ, യദുവിൻ്റെ അനക്കമില്ല ആവിയില്ല, അന്ന് ഭയങ്കര നാക്കായിരുന്നല്ലോ എന്നൊക്കെ കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ബുദ്ധിമുട്ട് വരുമ്പോഴേ എനിക്ക് വേദനിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ കണ്ടവന് വേദനിക്കില്ല. അപ്പോൾ അവനവൻ്റെ അമ്മമാർക്കും അല്ലെങ്കിൽ സഹോദരിമാർക്കും വേദന വരുമ്പോഴോ അല്ലെങ്കിൽ സഹോദരന് വേദന വരുമ്പോൾ അവനവന് അതുണ്ടാവും. അത് വിദൂരമല്ല. ഇപ്പോൾ പറഞ്ഞ കമൻ്റ് ഇട്ടവന്മാർക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോഴും ഇത് തന്നെ പറയണമെന്നാണ് ഞാൻ പറയുന്നത്.